പ്രിയമുള്ളവരെ, ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ മുൻ I D F മേധാവിയൊക്കെ പറഞ്ഞതുപോലെ തന്നെ കരയുദ്ധം ഗസയിൽ അതികഠിനമാകുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകളെ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്നലെ ടൈംസ് ഓഫ് ഇന്ത്യ ഒക്കെ പ്രസിദ്ധീകരിച്ച വീഡിയോ, അതൊരു വീഡിയോ തന്നെ അവർ അതുമായി ബന്ധപ്പെട്ടത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിലൊക്കെ കാണുന്നത് ഗസയിൽ ഹമാസ് ശക്തമായി കരയുദ്ധത്തിൽ ഇസ്രായേലി സേനയെ പ്രതിരോധിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. ഖാൻ യൂണിസിലുമൊക്കെ ഇതുപോലെയുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന വാർത്തകൾ തന്നെയാണ് അന്തർദേശീയ മാധ്യമങ്ങളിൽ നിന്ന് പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകളൊക്കെ ടൈംസ് ഓഫ് ഇന്ത്യയിലും അതുപോലെയുള്ള മാധ്യമങ്ങളിലും അവരുടെ യൂട്യൂബ് ചാനലുകളിലൊക്കെ അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്കത് വിസിറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ കോപ്പി റൈറ്റ് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് ആണ് ഇവിടെ അത്തരം വീഡിയോകൾ അപ്ലോഡ് ചെയ്യാത്തത്. ഇസ്രായേലി സൈന്യത്തിന് കടുത്ത പ്രഹരം കരയുദ്ധത്തിൽ ലഭിക്കുന്നു എന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും ഈ കെട്ടിടങ്ങൾക്കുള്ളിലേക്ക് അവിടെ തങ്ങളുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഇസ്രായേൽ സേനയെ അവിടേക്ക് വരുത്തിയിട്ട് ഹമാസ് അത്തരം കെട്ടിടങ്ങൾ ബോംബ് വെച്ച് തകർക്കുന്നു. അങ്ങനെ കൂട്ടമായി ഇസ്രായേലി സൈന്യത്തിന് ആൾനാശം സംഭവിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. നേരത്തെയൊക്കെ അന്തർദേശീയ മാധ്യമങ്ങൾ ഇങ്ങനെയുള്ള വിശകലനങ്ങൾ നടത്തിയിരുന്നതാണ്. അതായത് ഒരു സാങ്കേതിക തികവിൽ അതിൽ ഒരുപക്ഷെ ഇസ്രായേൽ വലിയ സാങ്കേതിക മികവുള്ള രാജ്യമായിരിക്കാം, പക്ഷെ നേരിട്ട് ഗസയിൽ കടന്നുകൊണ്ടുള്ള ഒരു കരയുദ്ധത്തിൽ ഇസ്രായേൽ സേന എത്രത്തോളം ഹമാസുമായി പിടിച്ചു നിൽക്കും എന്ന രീതിയിലൊക്കെ വലിയ ചർച്ചകളുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഗറില്ല യുദ്ധമുറകൾ പയറ്റുന്ന ഹമാസിനെ പോലെയുള്ള ഈ പോരാളി സംഘങ്ങളോട് ഇസ്രായേലി സേന എത്രത്തോളം പ്രതിരോധിക്കും എന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ ഉയർന്നിരുന്നു. അത് സാധൂകരിക്കുന്ന രീതിയിലുള്ള സംഭവവികാസങ്ങളാണ് ഗസയിൽ ഇപ്പോൾ നടക്കുന്നതെന്ന് ഇന്നലെയൊക്കെ ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ അവരുടെ യൂട്യൂബ് ചാനലുകളിൽ അപ്ലോഡ് ചെയ്ത വീഡിയോകളിൽ നിന്ന് വ്യക്തമാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരമായി പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്നത്. മറ്റൊന്ന്, ചൈനയുമായിട്ട് ഒരു ചർച്ചയ്ക്ക് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പോകുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. അതായത് അടുത്ത ഘട്ട ഇറാൻ അമേരിക്ക ചർച്ച ഒമാന്റെ തലസ്ഥാനമായ മസ്കത്തിൽ ഇറാന്റെ ആണവ വ്യാപന നിരോധന കരാറുമായി ബന്ധപ്പെട്ട് നടക്കുന്നതിന് മുന്നോടിയായിട്ട് ചൈനയുടെ അഭിപ്രായങ്ങൾ സമന്വയിപ്പിക്കുന്നതിന് വേണ്ടി അബ്ബാസ് അറാഗ്ചി പോകുന്നതായിട്ടുള്ള വാർത്തകൾ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് തന്നെ സ്ഥിരീകരിച്ചതായി വാർത്തകളിലൊക്കെ കാണുന്നുണ്ട്. അതായത് നമ്മൾ നേരത്തെ കഴിഞ്ഞ ചർച്ചകൾ തുടങ്ങുന്നതിന്, റോമിൽ തുടങ്ങുന്നതിന് മുമ്പ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ചി റഷ്യയിലെത്തിയിരുന്നു. അവിടുത്തെ വിദേശകാര്യമന്ത്രിയുമായിട്ടൊക്കെ ചർച്ച നടത്തിയിരുന്നു. അദ്ദേഹം റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെ കണ്ടിരുന്നു. ഇറാൻ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖമനയിയുടെ കത്ത് കൈമാറിയിരുന്നു എന്ന രീതിയിലൊക്കെയുള്ള ചർച്ചകൾ പുരോഗമിച്ചിരുന്നു. ഇപ്പോൾ അടുത്ത ഘട്ട ചർച്ചയ്ക്ക് മുമ്പ് ചൈന സന്ദർശിക്കുന്നു എന്ന വാർത്തകൾ മാധ്യമങ്ങൾ നിലനിൽക്കുകയാണ്. അതായത് റഷ്യയുടെയും ചൈനയുടെയും ഒക്കെ ഒരു അഭിപ്രായങ്ങൾ സമന്വയിപ്പിച്ചിട്ടായിരിക്കാം അടുത്ത ഘട്ട ചർച്ചകളിലും ഇറാൻ അവരുടെ വാദഗതികൾ ഉന്നയിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് അന്താരാഷ്ട്ര ലെവലിൽ, അന്തർദേശീയ തലത്തിൽ പുതിയൊരു സഖ്യം, റഷ്യ ചൈന ഇറാൻ സഖ്യം, വടക്കൻ കൊറിയ ഉൾപ്പെടെയുള്ള ഒരു സഖ്യം രൂപപ്പെടുന്നു എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളെ ഇത്തരം വാർത്തകൾ അവലോകനം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്, മാർച്ച് പതിനാലിന് ബീജിംഗിൽ റഷ്യയുടെയും ചൈനയുടെയും ഇറാന്റെയും ഡെപ്യൂട്ടി വിദേശകാര്യ മന്ത്രിമാർ ചർച്ച നടത്തിയിരുന്നു എന്ന വാർത്തയും പുറത്തു വരികയാണ്. നമ്മൾ ഈ വാർത്തകളൊക്കെ കൂട്ടിയോജിക്കുമ്പോൾ കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, റഷ്യയും ചൈനയും ഇറാനും തമ്മിലുള്ള ഒരു സഖ്യം അത് നിലവിൽ വരുന്നു. ആ സഖ്യ ചർച്ചകൾ ഉരുത്തിരിയുന്ന കാര്യങ്ങളാണ് ഈ അമേരിക്ക നിർബന്ധം പിടിച്ച് ഈ ഇറാനെ കൊണ്ട് ഒപ്പിടിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ആണവ വ്യാപന നിരോധന കരാറിലെ ചർച്ചയിൽ ഇറാൻ ഉന്നയിക്കുന്നത് എന്ന വലിയൊരു അവലോകനമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇറാൻ ഒറ്റയ്ക്കല്ല എന്ന വാർത്ത തന്നെയാണ് മാധ്യമങ്ങൾ നിലനിൽക്കുന്നത്. മറ്റൊന്ന്, അമേരിക്കയുടെ ഇറാൻ ആക്രമണ പിന്മാറ്റം മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. കാരണം എങ്ങനെയും ഒരു കരാറിൽ ഇറാനെ കൊണ്ട് ഒപ്പിടിപ്പിക്കുക എന്ന രീതിയിലാണ് അമേരിക്കയുടെ ലക്ഷ്യം. പക്ഷേ ഇറാൻ മിക്കപ്പോഴും അത്തരം ഇറാൻ അമേരിക്കയുടെ ഭീഷണികളിൽ നിന്ന് അതിജീവിക്കുകയാണ്. അത് അത്തരം ഭീഷണികളെ വലിയ ഗൗരവത്തിൽ ഇറാൻ എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇറാൻ അവരുടെ ആത്മാഭിമാനത്തിൽ, രാജ്യത്തിന്റെ ആത്മാഭിമാനത്തിൽ ഉറച്ചു നിന്നുള്ള മറുപടിയാണ് അമേരിക്കയ്ക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്ക അവരെ ആക്രമിക്കുവാനുള്ള നിലപാടുകളിൽ നിന്ന് പിന്നോക്കം പോകുന്നു എന്ന് വാഷിംഗ്ടൺ ടൈംസ് പോലെയുള്ള അമേരിക്കൻ പത്രങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ കൂടുതൽ ഇറാനെ ആക്രമിക്കുവാൻ അമേരിക്കയെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികളുമായിട്ട് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നു എന്ന വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. മെയ് മാസത്തിൽ ഇറാനെ ആക്രമിക്കുവാനുള്ള തീരുമാനമായി ഇസ്രായേൽ മുന്നോട്ട് പോയി. പക്ഷെ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് പിന്തുണ കിട്ടുന്നില്ല, അമേരിക്കയുടെ ആയുധങ്ങൾ അതിന് ലഭിക്കില്ല എന്ന രീതിയിലൊക്കെയുള്ള ചർച്ചകളും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈ കാര്യം ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ മുന്നിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം നിലവിൽ വന്നതിന് ശേഷം അത് ഏറ്റവും വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന നിമിഷങ്ങളാണിത്. ഒരുപക്ഷെ ഗസയിലൊക്കെ വലിയ നാശം വരുത്തുവാൻ ഇസ്രായേലിന് സാധിച്ചിരിക്കാം. പതിനായിരക്കണക്കിന് ആളുകളെ കൊല്ലുവാനും പതിനായിരക്കണക്കിന് കുട്ടികളെ കൊന്നുതള്ളുവാനും ഒക്കെ ഇസ്രായേലിന് സാധിച്ചിരുന്നിരിക്കാം. പക്ഷേ ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് ആ രാജ്യം കടന്നു പോകുന്നത് എന്ന് പറയാം. കാരണം ഇറാന്റെ അഞ്ചിൽ പരം ആണവ ശാസ്ത്രകാരന്മാരെയാണ് ഇറാൻ ഈ ചാര ശൃംഖല ഉപയോഗിച്ച് കൊന്നുകളഞ്ഞത്. എന്നിട്ടും ഇറാൻ ഒരു സമ്പൂർണ്ണ ആണവായുധ രാജ്യമായി മാറുന്നു എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് ആശ്വാസജനകമല്ല. അത് പശ്ചിമേഷ്യയിലെ സമവായങ്ങളെ ഒക്കെ ബാധിക്കുക തന്നെ ചെയ്യും. പ്രത്യേകിച്ചും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ ഹിസ്ബുള്ളയും ഹമാസും ഹൂതികളും ഒക്കെ ശക്തമായി ഇസ്രായേലിനെതിരെ നിലപാടുകളെടുത്ത് അവരുമായി യുദ്ധം ചെയ്യുന്ന സന്ദർഭത്തിൽ അത് ഇസ്രായേലിനെ സംബന്ധിച്ച് ആ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും എന്നൊരു തിരിച്ചറിവ് ഇസ്രായേലിനുള്ളത് കൊണ്ട് തന്നെ അമേരിക്കയെ കൊണ്ട് എങ്ങനെയെങ്കിലും പ്രകോപിപ്പിച്ച് ഇറാനെ ആക്രമിക്കുക എന്ന ഒരു തത്വമാണ് ഇസ്രായേൽ സ്വീകരിക്കുന്നത്. പക്ഷേ അമേരിക്ക പഴയതുപോലെ ഇസ്രായേലിന്റെ പ്രലോഭനങ്ങൾ വീഴുന്നില്ല എന്ന് തന്നെയാണ് ഏറ്റവും വലിയ സംഗതിയായി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ച് പശ്ചിമേഷ്യയിലെ കൂടുതൽ രാജ്യങ്ങൾ അവർ പഴയതുപോലെ അമേരിക്കൻ വിധേയത്വം പുലർത്തുന്നില്ല, ഇറാനോടൊപ്പം ചില നയതന്ത്ര ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നു എന്നതും അമേരിക്കയെ പിറകോട്ടടിക്കുന്ന കാര്യമാണ്. കാരണം യൂറോപ്പിന്റെ അല്ലെങ്കിൽ അമേരിക്കയുടെയൊക്കെ ഒരു സാമ്പത്തിക താത്പര്യങ്ങൾ ഇത്തരം പശ്ചിമേഷ്യൻ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ലോകത്തെ സമ്പത്തിന്റെ മുപ്പത്തിയഞ്ച് ശതമാനത്തോളം കൈകാര്യം ചെയ്യുന്നത് ഇത്തരം പശ്ചിമേഷ്യൻ രാജ്യങ്ങളാണ്. അവരെ പിണക്കുന്നതിന് അമേരിക്കയ്ക്ക് കഴിയുന്നില്ല എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. ഒരുപക്ഷെ ഗസയുടെ സ്വാതന്ത്ര്യം ഈ അടുത്ത മാസങ്ങളിലോ അല്ലെങ്കിൽ വർഷങ്ങളിലോ തന്നെ യാഥാർത്ഥ്യമാകുന്നതിനുള്ള കാരണവും അതുതന്നെയായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇസ്രായേൽ അവരുടെ രൂപീകരണത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിസന്ധിയെ അതിജീവിക്കുന്നു അഥവാ അതിജീവനത്തിനുള്ള ശ്രമങ്ങളിലാണ് എന്ന് തന്നെയാണ് ഏറ്റവും പ്രത്യേകമായി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന കാര്യം. പ്രത്യേകിച്ചും ഇറാൻ സമ്പൂർണ്ണ ആണവായുധ രാജ്യമായി കഴിഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് ആ രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ അപകടകരമാകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയെ പ്രകോപിപ്പിച്ച് ഒരു ആക്രമണത്തിന് ഇസ്രായേൽ ശ്രമിക്കുന്നത് എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. പക്ഷേ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് നേരത്തെ തന്നെ അവരുടെ നയതന്ത്ര നേതൃത്വവും പ്രതിരോധ നേതൃത്വവും ഒക്കെ പറഞ്ഞത് അമേരിക്കയുടേതല്ലാത്ത ആവശ്യങ്ങൾക്ക് അവരുടെ ആയുധങ്ങൾ ഉപയോഗിക്കുന്നത് ആ രാജ്യത്തെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിക്കും എന്നൊക്കെയുള്ള ചർച്ചകളും ഒക്കെ ഇസ്രായേലിന് ഇരുട്ടടിയാകുന്നുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയായി മാധ്യമങ്ങൾ നിലനിൽക്കുന്നത്. മറ്റൊന്ന്, ഇറാന്റെയും തുർക്കിയുടെയും നേതൃത്വത്തിൽ അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ സൗഹൃദത്തെ പറ്റിയുള്ള ചർച്ചകൾ അന്തർദേശീയ തലത്തിൽ നടക്കുന്നുണ്ട് എന്ന രീതിയിലൊക്കെ വാർത്തകൾ വരികയാണ്. അങ്ങനെയാണെങ്കിൽ ഈ പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെ ഒക്കെ ഒരു സമ്മർദ്ദ ഫലമായി അമേരിക്ക ഈ ഫലസ്തീൻ ഒരു പൂർണ്ണ സ്വതന്ത്ര രാജ്യമാകുന്നതിനുള്ള പ്രമേയം ഐക്യരാഷ്ട്രസഭയിൽ അവതരിപ്പിച്ചാൽ ഒരുപക്ഷെ അമേരിക്ക അത് വീറ്റോ ചെയ്യാനുള്ള സാധ്യതയും കുറവാണ് എന്നുള്ള ചർച്ചകളും പറയും പുറത്തു വരികയാണ്. അതായത് അമേരിക്ക വളരെ സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെ ഒരു സാമ്പത്തിക സഹകരണം അമേരിക്കയ്ക്ക് ആവശ്യമാണ് എന്നതും ഇത്തരം ചർച്ചകൾ അന്തർദേശീയ തലത്തിലൊക്കെ ഉയരുന്നതിന് കാരണമായിട്ടുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി വിട വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.